നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ആർട്ടിക്കിൾ 370 അത് റദ്ദാക്കിയതിനു ശേഷം എന്താണ് സംഭവിച്ചത്? അതിനുശേഷമുണ്ടായ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് സമാധാനപരമായി മുന്നോട്ട് പോയി. ശേഷം സഭ സമ്മേളിക്കുന്നു. എന്നാൽ അതിൽ ഏറ്റവും ഗുണമുണ്ടാക്കിയത് മറ്റാരുമല്ല, ഇന്ത്യൻ സൈന്യം തന്നെയാണ്. കാരണം ഈ അനുച്ഛേദം 370 റദ്ദാക്കിയതിനു ശേഷം കശ്മീരിലുണ്ടായ ഭീകര പ്രവർത്തനങ്ങൾ വളരെ വലിയ തോതിൽ തന്നെയാണ് കുറഞ്ഞിരിക്കുന്നത്. കൃത്യമായ കണക്ക് നിലവിൽ സേന തന്നെ പുറത്തുവിടുന്നു, 70%-ലധികവും. 2019 ശേഷം ജമ്മു കാശ്മീരിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ ഗണ്യമായി കുറഞ്ഞുവെന്നാണ് കേന്ദ്രം വിലയിരുത്തുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന പാർലമെന്ററി സ്റ്റാൻഡിംഗ് കൗൺസിലിന് മുന്നിലാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം കണക്ക് സഹിതം എടുത്തു പറയുന്നത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹനാണ് പാർലമെന്ററി കമ്മിറ്റിക്ക് മുന്നിൽ ഈ വിവരങ്ങൾ പങ്കുവച്ചത്. സംസ്ഥാനത്ത് ഭീകരവാദ പ്രവർത്തനങ്ങളിൽ 70% കുറവ് വന്നുവെന്നാണ് ഗോവിന്ദ് മോഹൻ കമ്മിറ്റി മുമ്പാകെ പറഞ്ഞത്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 കേന്ദ്രം റദ്ദാക്കിയത് 2019. അതിനുശേഷം കശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റി. അതിനുശേഷം സംസ്ഥാനത്തിന്റെ ആഭ്യന്തര സുരക്ഷയും ക്രമസമാധാന പരിപാലനവും കേന്ദ്രത്തിന്റെ തന്നെ ഉത്തരവാദിത്തമായി മാറി. 2019 50 സാധാരണക്കാരായിരുന്നു ഭീകരാക്രമണത്തിലൂടെ ജമ്മു കാശ്മീരിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ഇന്ന് അത് 14-ൽ താഴെയാക്കി കുറയ്ക്കാൻ സാധിച്ചു. പൂർണ്ണമായും ഒഴിവാക്കിയെന്ന് പറയാൻ സാധിക്കില്ല, ക്രമേണ കുറച്ചു കൊണ്ടുവരാനായി സാധിച്ചു. സാധാരണക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് 73 ആക്രമണങ്ങൾ 2019 ജമ്മു കാശ്മീരിൽ നടന്നിരുന്നു. പക്ഷേ ഇന്നത് 70-ൽ താഴെയായി കുറഞ്ഞിരിക്കുന്നു. 286 കേസുകളാണ് 2019 ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. എന്നാൽ 2024 നവംബർ വരെയുള്ള കണക്കനുസരിച്ച് 286 എന്നുള്ളത് കേവലം 40 കേസുകളിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. 2019 96 ആക്രമണങ്ങൾ സുരക്ഷാ സേനയ്ക്കെതിരെ മാത്രമുണ്ടായി. എന്നാൽ 2020 അത് 111 കേസായി ഉയരുകയും ചെയ്തിരുന്നു. അത് റദ്ദാക്കിയതിന് പിന്നാലെ, പിൻവലിച്ചതിന് പിന്നാലെ ഉണ്ടായ ഭവിഷ്യത്തായി നോക്കിക്കണ്ടു. പക്ഷേ പിന്നീട് സുരക്ഷാ സേനയ്ക്കെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ ഗണ്യമായി കുറഞ്ഞു. 2019 അപേക്ഷിച്ച് നോക്കുമ്പോൾ, 100-നെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 2023 കേവലം 15 ആക്രമണം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. 2019 77 സുരക്ഷാ ഉദ്യോഗസ്ഥർ ഭീകരാക്രമണങ്ങളിൽ വീരമൃത്യു വരിച്ചു. 2023-ലും 24-ലും അത് 11ആയി കുറഞ്ഞിരിക്കുന്നു. എത്രയധികം, 77ഓളം സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഓരോ വർഷവും നമുക്ക് ഇത്തരത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വളരെ ഗണ്യമായി കുറയ്ക്കാൻ സാധിച്ചു. ഇനി ഭാവിയിൽ അതുണ്ടാകരുത് എന്നുള്ള കർശനമായ നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇതുകൂടാതെ തന്നെ ജമ്മു കാശ്മീരിലേക്കുണ്ടാകുന്ന നുഴഞ്ഞുകയറ്റവും ഗണ്യമായി തന്നെ കുറച്ചു. 2019 141 നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളുണ്ടായിരുന്നു. 24-ൽ അത് വെറും 3ആയി കുറഞ്ഞു. ഭീകരവാദികളെ വകവരുത്തുന്ന കാര്യത്തിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്.
2019 ആകെ 149 ഭീകരവാദികളെ സുരക്ഷാ സേന വെടിവെച്ച് കൊലപ്പെടുത്തി. 24 ആയപ്പോഴേക്കും അത് 44 കുറഞ്ഞിട്ടുണ്ട്. ഭീകരവാദികൾ നിലവിൽ കശ്മീരിനെ തൊടാൻ തയ്യാറാകുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് സൂചിപ്പിക്കുന്നത് സംസ്ഥാനത്തുണ്ടാകുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ കുറയുന്നു എന്നാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകളിലൂടെ തന്നെയാണ് ഇത് വിവരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പുറമേ തന്നെ നമ്മുടെ രാജ്യത്തെ നക്സൽ ആക്രമണങ്ങളും കുത്തനെ തന്നെ കുറഞ്ഞിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് കർശനമായി തന്നെ മുന്നോട്ട് പോകുന്നു. ഭീകരാക്രമണങ്ങളോടും അതുപോലെ രാജ്യവിരുദ്ധ താല്പര്യങ്ങളോടും സന്ധി ചെയ്യാത്ത ഒരു സർക്കാരായി മുന്നോട്ട് നീങ്ങുന്നു. അതുകൊണ്ട് തന്നെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന് ഇപ്പോഴും തലവേദന സൃഷ്ടിക്കുന്ന മറ്റൊരു വിഷയം എടുത്തു പറയുന്നത് മയക്കുമരുന്ന് കടത്തും. അതിനെ നിയന്ത്രിക്കാനുള്ള കർശനമായ നടപടികളുണ്ട്, നേരിട്ടുള്ള മാർഗങ്ങളിലൂടെ അല്ലാത്തതുകൊണ്ട് അത് വലിയ തലവേദന തന്നെയാണ് ഇപ്പോഴും സൃഷ്ടിക്കുന്നത്.